ഹായ് ഗായ്സ്, എന്തായാലും ഇപ്പോൾ മഴക്കാലം വരാൻ പോലെ അപ്പോൾ കുറച്ച് വിത്ത് പാകാൻ വിചാരിച്ചു. ഞാൻ വിത്ത് പാകാൻ വിചാരിക്കുന്ന പ്ലേസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പുല്ലൊക്കെ മുളച്ച് കണ്ടോ, അവിടെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടി തെളിച്ചെടുക്കാം. ഇനി നമുക്ക് രണ്ട് ഭാഗമായിട്ട് മണ്ണ് കിളച്ചെടുക്കാം. മണ്ണ് കിളച്ചെടുക്കുന്നത് ഞാൻ ഒന്നിൽ സ്വീറ്റ് കോണും ഒന്നിൽ പടവലമാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഞാൻ പാവയ്ക്ക്, അതുപോലെ തന്നെ ചീര, പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മഴക്കാലം വരില്ലേ, അപ്പോൾ കുറച്ച് മഴക്കാലം ആകുമ്പോഴേക്കും ഒന്ന് സ്വീ സ്വീറ്റ് കോണൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും കിളച്ചതിന് ശേഷം ഞാൻ വെണ്ണീർ ഇടാൻ പോണത്. നിങ്ങൾക്ക് ഏത് ജൈവവളം വേണമെങ്കിലും ഇടാം, ഞാൻ വെണ്ണീർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെണ്ണീർ ഇട്ടിട്ടതിന് ശേഷം ഈ മണ്ണൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കും, മണ്ണിൽ ലയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആറാ ഏഴാമത്തെ ദിവസമായിരിക്കും ഞാൻ വിത്തുകളൊക്കെ ഇടാറ്. അപ്പോൾ ഈ ആറ് ദിവസവും ഞാൻ വെള്ളം തളിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ മണ്ണിൽ ഈർപ്പം നിലനിർത്തും. അതിനുശേഷം ഏഴാമത്തെ ദിവസമായിരിക്കും ഞാൻ വിത്തൊക്കെ പാകാറ്. വിത്ത് പാകണതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.